ലോകത്തിലെ ഏറ്റവും വൃത്തിഹീനമായ ജയിലും അതുപോലെ തന്നെ വളരെയധികം വലിയ രീതിയിൽ സെക്യൂരായ ജയിലും അതികാഠിന്യമേറെ ശിക്ഷകൾ കൊടുക്കുന്ന ജയിലുകളെ പറ്റിയാണ് നമ്മൾ ഇന്ന് സംസാരിക്കാൻ പോകുന്നത്. നമ്മളെ ലിസ്റ്റിൽ ഒന്നാമതായി വരുന്നത് ബ്ലാക്ക് ഡോൾഫിൻ പ്രിസന്റ് എന്ന് പറയുന്ന കസാഖിസ്ഥാൻ ബോർഡറിന്റെ അടുത്ത് സ്ഥിതി ചെയ്യപ്പെട്ട റഷ്യയിലെ ജയിലാണ് നമ്മളെ ലിസ്റ്റിൽ ഒന്നാമതായി വരുന്നത്. ഇതിന് ബ്ലാക്ക് ഡോൾഫിൻ പ്രിസന്റ് എന്ന് പറയുന്ന പേര് വരാനുള്ള കാരണം എന്ന് പറയപ്പെടുന്നത് ഈ ജയിലിന്റെ പുറത്തായിട്ട് അവിടെയുള്ള ആളുകൾ കറുത്ത നിറത്തിലുള്ള ഡോൾഫിനെ നിർമ്മിച്ചതിന്റെ പേരിലാണ് ഇത്തരത്തിൽ തന്നെ ബ്ലാക്ക് ഡോൾഫിൻ പ്രിസന്റ് എന്ന് പറയുന്ന ഒരു പേര് ഈ ജയിലിന് വീണിട്ടുണ്ടായിരുന്നത്. അത് മാത്രമല്ല, നമുക്ക് സാധാരണ രീതിയിൽ തന്നെ ഒരു ജയിൽ എന്ന് നമുക്ക് പറയപ്പെടുമ്പോൾ നാല് ചുമരുകളും അതിന്റെ മുമ്പിൽ ഒരു ഗേറ്റും എന്ന തരത്തിലുള്ള കാര്യങ്ങളൊക്കെ തന്നെയാണ് നമ്മുടെ മനസ്സിലോട്ട് വരുന്നത്. ഇത്തരത്തിൽ തന്നെ ഈ ജയിൽ നോക്കുകയാണെങ്കിൽ കാണാൻ കഴിയുന്നത് നാല് ചുമരുകൾക്ക് ഉള്ളിൽ തന്നെ ഒരു സ്റ്റീലിന്റെ വാതിൽ ഘടിപ്പിച്ച ഒരു ജയിലും കാര്യങ്ങളുമാണ് ഇവിടെ സ്ഥിതി ചെയ്യുന്നത്. അത് മാത്രമല്ല, ഇവർക്ക് കൊടുക്കുന്ന ഭക്ഷണം സൂപ്പും അതുപോലെ തന്നെ ബ്രെഡും മാത്രമാണ്. അവിടെ ജീവിക്കുന്ന ആളുകൾ ടെററിസ്റ്റുകളും അതുപോലെ തന്നെ നരഭോജികളായ ആളുകളും മാത്രമേ അവിടെ സ്ഥിതി കൊള്ളപ്പെടുന്നുള്ളൂ. അത് മാത്രമല്ല, പകൽ സമയത്ത് അവിടെയുള്ള ആളുകൾ എല്ലാ സമയവും എഴുന്നേറ്റ് തന്നെ നിൽക്കണം. അവർക്ക് അവിടെ കിടക്കാനോ അതുപോലെ തന്നെ ഇരിക്കാനോ സാധിക്കില്ല. അത് മാത്രമല്ല, ഇവർക്ക് എന്തെങ്കിലും തരത്തിലുള്ള പ്രാഥമിക കർമ്മങ്ങൾ പുറത്തോട്ട് നിർവഹിക്കാൻ പോണെങ്കിൽ ഇവരെ ഇത്തരത്തിൽ തന്നെ ഇവരെ കണ്ണുകൾ മറച്ചതിന് ശേഷം കുനിച്ചാണ് കൊണ്ടുപോവുക. അതിന് കാരണമായി പറയപ്പെടുന്ന കാരണം എന്ന് പറയുന്നത് ഈ ജയിലിന്റെ ടെക്സ്ചർ മനസ്സിലാക്കാതിരിക്കാനും അതുപോലെ തന്നെ അവിടെയുള്ള കാഴ്ചകളൊന്നും കാണാതിരിക്കാനും വേണ്ടിയാണ് ഇത്തരത്തിൽ തന്നെ ചെയ്തുകൊണ്ട് തന്നെ അവിടെയുള്ള ഓഫീസേഴ്സ് ഇങ്ങനെ കൊണ്ടുപോകുന്നത്. അതിന്റെ കാരണമായി പറയപ്പെടുന്നത് ഇവർ ജയില് ചാട്ടം ഒഴിവാക്കുക, അത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ട് തന്നെയാണ് ഇവർ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ചെയ്യുന്നത്. അത് മാത്രമല്ല, ഇവർക്ക് പുറത്തോട്ട് വിടുന്ന സമയം എന്ന് പറയപ്പെടുന്നത് തൊണ്ണൂറ് മിനിറ്റ് മാത്രമേ ഉള്ളൂ. ഇവർക്ക് എന്തെങ്കിലും തരത്തിലുള്ള പ്രാഥമിക കർമ്മങ്ങൾ ചെയ്യാനോ അതുപോലെ തന്നെ ഇവർക്ക് വ്യായാമം ചെയ്യാനും വേണ്ടിയിട്ട് തൊണ്ണൂറ് മിനിറ്റുകൾ മാത്രമേ ഇവരെ പുറത്തോട്ട് വിടാറുള്ളൂ. റഷ്യയിലെ തന്നെ അതിസുരക്ഷിതമായ ഒരു ജയിലാണ് ഇത്, ബ്ലാക്ക് ഡോൾഫിൻ പ്രസന്റ് എന്ന് പറയുന്ന ഈ ജയില്. കെമറ്റി മാക്സിമം പ്രസന്റ് കെനിയയിലാണ് ഈ ജയിൽ സ്ഥിതി ചെയ്യപ്പെടുന്നത്. ഒരു ജയിലിൻ്റെ അകത്ത് ആയിരത്തി നാനൂറ് ആളുകളെ കൊള്ളിക്കേണ്ട ജയിലിനകത്ത് മൂവായിരത്തോളം ആളുകളാണ് കുത്തി നിറച്ച് കയറ്റിയിട്ടുള്ളത്. അതുമാത്രമല്ല, ഈ ജയിലിനെ വിശേഷിക്കപ്പെടുന്നത് വളരെയധികം വലിയ രീതിയിൽ തന്നെ അഴിമതി നടത്തുന്ന ജയില്, അതുപോലെ തന്നെ വൃത്തിഹീനമായ ജയില് എന്ന തരത്തിലുള്ള കാര്യങ്ങളൊക്കെ തന്നെയാണ് പുറത്തു വരുന്ന കാര്യങ്ങളൊക്കെ തന്നെ. അതിന് കാരണമായി പറയപ്പെടുന്നത് അവിടെ നിന്നും പുറത്തു പോകുന്ന അവിടെയുള്ള കുറ്റവാളികൾക്ക് ഇവിടുത്തെ പോലീസുകാർ കൈക്കൂലിയും കാര്യങ്ങളും കൊടുത്തുകൊണ്ട് തന്നെ അവരെ കൊണ്ട് അമിതമായിട്ടുള്ള ഡ്രഗ്സും കാര്യങ്ങളും ഉള്ളിലോട്ട് പിന്നീട് വരുന്ന സമയത്ത് കൊണ്ടുവരും. അതുപോലെ തന്നെ അവിടെ നിന്നും അവർ പണിയെടുത്ത് കിട്ടുന്ന പൈസയും കാര്യങ്ങളൊക്കെ വെച്ചുകൊണ്ട് തന്നെ അവർക്ക് ഇത് സപ്ലൈയും കാര്യങ്ങളും ചെയ്യും. അത് മാത്രമല്ല, ഇത് ഇത്തരത്തിൽ തന്നെ അവിടെ നിന്നും ഇറങ്ങിപ്പോകുന്ന ആളുകൾക്ക് ഇത്തരത്തിൽ തന്നെ ഡ്രഗ്സും കാര്യങ്ങളും കൊടുത്തിട്ട് വിപണിയിൽ കൊണ്ടുപോയിട്ട് വിൽപ്പനയും കാര്യങ്ങളും ചെയ്യാൻ വേണ്ടി അവരുടെ അടുത്ത് പറയുകയും ചെയ്യും. അത് മാത്രമല്ല, അവിടെയുള്ള ആളുകൾ ഇത്തരത്തിൽ തന്നെ അവിടെയുള്ള കുറ്റവാളികളെ അക്രമം കാര്യങ്ങളും തന്നെ അഴിച്ചു വിടുന്ന കുറച്ച് ആളുകളാണ്. അത്തരത്തിൽ തന്നെ അവിടെയുള്ള ഓഫീസേഴ്സ് ഇവർക്ക് മാനേജ് ചെയ്യാൻ പറ്റുന്നതിനേക്കാൾ കൂടുതൽ ആളുകൾ ഉള്ളത് കൊണ്ട് തന്നെ അമിതമായി ഇവരെ മർദ്ദിക്കാറുണ്ട്. അതുമാത്രമല്ല, ഇവർക്ക് വേണ്ട തരത്തിലുള്ള ചികിത്സയും കാര്യങ്ങളും ഇവർക്ക് അവിടെ ലഭിക്കാറില്ല.
ഇത്തരത്തിൽ തന്നെ മാലിന്യകരമായിട്ടുള്ള ഒരു ജയിൽ തന്നെ ആയതുകൊണ്ട് തന്നെ എച്ച് ഐ വി പോസിറ്റീവ് പോലുള്ള മാരകമായ രോഗങ്ങൾ ഇവർക്ക് പിടിപെടാറുണ്ട് എന്നാണ് പറയപ്പെടുന്നത്. ഹോണ്ടൽ പ്രസൻ യു എസ് എയിലെ ഇനിയാന എന്ന് പറയുന്ന സ്ഥലത്താണ് ഈ ജയിൽ സ്ഥിതി ചെയ്യപ്പെടുന്നത്. ഈ ജയിലുള്ള ആളുകളെല്ലാം വധശിക്ഷയ്ക്ക് വിധേയമാക്കുന്ന ആളുകളാണ്. മെയിനായിട്ട് ഈ ജയില് പ്രധാനമായി ചെയ്തുകൊണ്ടുവരുന്ന കാര്യം എന്ന് പറയുന്നത് വധശിക്ഷ തന്നെയാണ്. ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ തന്നെ ഇവിടെയുള്ള ആളുകൾക്ക് എന്തെങ്കിലും തരത്തിലുള്ള രോഗങ്ങളോ കാര്യങ്ങളോ സംഭവിക്കുകയാണെങ്കിൽ തന്നെ അവിടെയുള്ള ആളുകൾക്ക് പ്രധാനമായിട്ട് അവിടെ മെഡിക്കൽ അറ്റൻഷനും കാര്യങ്ങളും ലഭിക്കാറില്ല എന്നതാണ് ഒന്നാമത്തെ സത്യം. അത് മാത്രമല്ല, അവിടെയുള്ള ആളുകൾക്ക് ഒന്ന് കടന്നുറങ്ങണമെങ്കിൽ തന്നെ അവർക്ക് സാധിക്കില്ല. അതിൻ്റെ കാരണമായി പറയപ്പെടുന്നത് അവിടെ വളരെയധികം വലിയ രീതിയിൽ തന്നെ ശബ്ദ മലിനീകരണമുണ്ട്. ഇതൊക്കെ കൊണ്ട് തന്നെ അവിടെയുള്ള ആളുകൾക്ക് ഇത്തരത്തിൽ തന്നെ അവിടെ നിന്ന് കടന്നുറങ്ങാൻ സാധിക്കില്ല എന്നാണ് പറയപ്പെടുന്നത്. ഈ ജയിലിൽ പ്രധാനമായിട്ടുള്ള ആളുകൾ എന്ന് പറയുന്നത് രാജ്യത്തിന് എഗൻസ്റ്റായി പ്രവർത്തിച്ചിട്ടുള്ള ടെററിസ്റ്റുകൾ, അതുപോലെ തന്നെ നരഭോജികളായിട്ടുള്ള ആളുകൾ, സീരിയൽ കില്ലർ തുടങ്ങിയ ആളുകളെയാണ് ഈ ജയിലിൻ്റെ അകത്ത് പാർപ്പിച്ചിട്ടുള്ളത്. ഇവരിൽ ഭൂരിഭാഗം ആളുകളും വധശിക്ഷയ്ക്ക് വിധേയമാക്കിയിട്ടുള്ള ആളുകൾ തന്നെയാണ് ഈ ജയിലിൻ്റെ അകത്ത് ഇവർ കടന്നുകൊണ്ടിരിക്കുന്ന ആളുകളെന്ന് പറയപ്പെടുന്നത്. ഇത്തരത്തിൽ തന്നെ വധശിക്ഷയ്ക്ക് വിധേയമാക്കിയിട്ടുള്ള ആളുകളെ ഇത്തരത്തിൽ തന്നെ ഒരു സെല്ലിൻ്റെ അകത്ത് കൊണ്ടുപോയി ഇടും. അതായത് ഏകാന്തമായ സെല്ലിൻ്റെ അകത്താണ് ഇവരെ കൊണ്ടുപോയി ഇടുക. അത് മാത്രമല്ല, ഈ ജയിലിൽ തന്നെയുള്ള പുറത്തുള്ള ഒരു കുറ്റവാളിയുമായിട്ട് യാതൊരു തരത്തിലുള്ള കമ്മ്യൂണിക്കേഷനോ കാര്യങ്ങളോ ഒന്നും തന്നെ ഈ കുറ്റവാളിക്ക് ചെയ്യാൻ വേണ്ടി സാധിക്കില്ല എന്നാണ് പറയപ്പെടുന്നത്. അടുത്തതായി വരുന്ന ജയിലും നമ്മളെ ലിസ്റ്റിൽ വരുന്നത് യു എസ് എയിൽ തന്നെ ഉള്ള ഒരു ജയിൽ തന്നെയാണ്. സാൻ ക്യൂട്ടിയൻ സ്റ്റേറ്റ് പ്രിസൺ എന്ന് പറയുന്ന കാലിഫോർണിയയിൽ സ്ഥിതി ചെയ്യുന്ന ജയിലാണ് അമേരിക്കയിൽ തന്നെ വരുന്ന അടുത്ത ജയില്. ഇത്തരത്തിൽ തന്നെ ഈ ജയിൽ നോക്കുകയാണെങ്കിൽ തന്നെ ആയിരത്തി എണ്ണൂറ് കാലഘട്ടങ്ങളിൽ നിർമ്മിച്ച ഒരു ജയിലാണ്. വളരെയധികം വലിയ രീതിയിൽ തന്നെ പഴക്കം ചെന്ന ഒരു സ്റ്റേറ്റ് ജയിലാണ് ഇത്തരത്തിൽ തന്നെ അമേരിക്കയിൽ നിൽക്കുന്ന ഈ ജയിൽ. ഇതിൻ്റെ ഉള്ളിൽ വളരെയധികം വലിയ രീതിയിൽ തന്നെ സെക്യൂർ ആയിട്ടുള്ള ഒരു ജയിലാണ്. ഇതിൻ്റെ ഉള്ളിലുള്ള കുറ്റവാളികൾക്ക് പരസ്പരം കമ്മ്യൂണിക്കേഷനോ കാര്യങ്ങളോ ചെയ്യാൻ പറ്റാത്ത സിറ്റുവേഷനിലാണ് അവിടെയുള്ള ഉദ്യോഗസ്ഥർ ഇത്തരത്തിൽ തന്നെ ആക്കിയിട്ടുള്ളത്. ഇത്തരത്തിൽ തന്നെ കാലിഫോർണിയയുടെ മധ്യത്തിൽ സ്ഥിതി ചെയ്യുന്ന ഒരു ജയിലായതുകൊണ്ട് തന്നെ വളരെയധികം സെക്യൂരും കാര്യങ്ങളുമാണ്. ഇതുവരെ ആ ജയിലിൽ നിന്നും ഒരാൾ പോലും ഇത്തരത്തിൽ തന്നെ അവിടെ നിന്നും ജയിലിൽ ചാടിയിട്ടില്ല എന്നാണ് പറയപ്പെടുന്നത്. അടുത്തതായി നമ്മൾ നോക്കാൻ പോകുന്നത് അർജന്റീനയിലുള്ള ഒരു ജയിലാണ്. മെൻഡോസ പ്രിസൺ എന്ന് പറയുന്ന ജയിലാണ് ഇത്തരത്തിൽ തന്നെ അർജന്റീനയിനകത്ത് സ്ഥിതി ചെയ്യുന്ന അടുത്തൊരു ജയിൽ നമ്മളെ ലിസ്റ്റിൽ വരുന്നത്. അവിടെയുള്ള ഒരു ജയിലിൻ്റെ അകത്ത് പാർപ്പിക്കപ്പെടുന്ന ആളുകളുടെ എണ്ണം എന്ന് പറയുന്നത് മാക്സിമം അറുന്നൂറ് ആളുകളെയാണ്. മറിച്ച് ഇപ്പോൾ അവിടെയുള്ള ആളുകളുടെ എണ്ണം നോക്കുകയാണെങ്കിൽ ആയിരത്തി അറുന്നൂറ് ആളുകളെയാണ് ഇത്തരത്തിൽ തന്നെ അർജന്റീനയിനകത്തുള്ള ആ മെൻഡോസ പ്രിസൺ എന്ന് പറയുന്ന ജയിലിൻ്റെ അകത്ത് ഇത്തരത്തിൽ തന്നെ ഉൾക്കൊള്ളിച്ചിട്ടുള്ളത്. അതുമാത്രമല്ല, വളരെയധികം വൃത്തിഹീനമായ ജയിലാണ് ഇത്തരത്തിൽ തന്നെ അർജന്റീനയിലെ മെൻഡോ പ്രിസൺ എന്ന് പറയുന്ന ഈ ജയിൽ ഉള്ളത്. അവിടെയുള്ള ആളുകൾ ഇത്തരത്തിൽ തന്നെ കടന്നുറങ്ങണമെങ്കിൽ തന്നെ അവർ ഒരാൾ കിടക്കേണ്ട സെല്ലിൻ്റെ അകത്ത് ഏകദേശം ആറോ ഏഴോ ആളുകളാണ് ഇത്തരത്തിൽ തന്നെ വരുന്നത്. അതൊക്കെ കൊണ്ട് തന്നെ അതിൻ്റെ ഉള്ളിലുള്ള ആളുകൾക്ക് കടന്നുറങ്ങുക എന്ന് പറയുന്ന കാര്യം വളരെ അധികം പ്രയാസകരമാണ്. അത് മാത്രമല്ല, അവിടെ വളരെയധികം വലിയ രീതിയിലുള്ള വൃത്തിഹീനമാണ്. അതായത് ഇവർക്ക് വേണ്ടിയുള്ള വിസർജനം അതുപോലെ തന്നെ മലമൂത്ര വിസർജനം കാര്യങ്ങളൊക്കെ ചെയ്യുന്നത് കുപ്പികളിലും അതുപോലെ തന്നെ പ്ലാസ്റ്റിക്കുകളിലുമാണ് ഇവർ ചെയ്യുന്നത്. അതുമാത്രമല്ല, ഇവർക്ക് പലതരത്തിലുള്ള മാരകമായ രോഗങ്ങളും അവിടെ ഇവർക്ക് ഏൽക്കാറുണ്ട്. അതൊക്കെ കൊണ്ട് തന്നെ പ്രധാനമായിട്ട് ഇവർക്ക് മെഡിക്കൽ അറ്റൻഷനും കാര്യങ്ങളും കൃത്യമായിട്ട് ലഭിക്കുന്നില്ല എന്നാണ് പറയപ്പെടുന്നത്. അതുപോലെ തന്നെ നമ്മളെന്തായാലും ഈ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യുകയാണ്. ഇത്തരത്തിലുള്ള ഫാക്റ്റും കാര്യങ്ങളും നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഈ ചാനൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഇതിലും നല്ല വീഡിയോയുമായി വരാമെന്ന പ്രതീക്ഷയോടെ signing off, it's me Afrad.